الحمد لله الكريم ذي المنن آتى نبينا صلى الله وسلم جوامع الكلم، ونشهد أن لا إله إلا الله ونشهد أن نبينا muhammad رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الحساب. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് അവൻ്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിക്കണമെന്ന് ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് നൽകുകയാണ്. 2026 എന്ന ഒരു പുതിയ വർഷത്തിൻ്റെ എല്ലാവിധ സന്തോഷത്തിലും ആഹ്ലാദത്തിലുമാണ് ലോകമെമ്പാടും. അള്ളാഹു ഏറ്റവും നല്ല നന്മകൾ നിറയുന്ന, സമൃദ്ധി നിറയുന്ന നാളുകൾ നമുക്കും നമ്മുടെ കുടുംബത്തിനും ഈ നാടിനും ഈ നാടിൻ്റെ ഭരണാധികാരികൾക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു പുതിയ വർഷം കടന്നു വരുമ്പോൾ മാത്രമല്ല, ഒരു പുതിയ ദിവസം തുടങ്ങുമ്പോൾ ഒരു സത്യവിശ്വാസി ആലോചിക്കേണ്ടതും പുതുക്കേണ്ടതും അവൻ്റെ ദീനിനെ സംബന്ധിച്ചാണ്. നമ്മുടെ മതബോധത്തെ, ആ മതവിശ്വാസങ്ങളെ സംബന്ധിച്ച്, അനുഷ്ഠാനങ്ങളെ സംബന്ധിച്ച്, അള്ളാഹുവുമായുള്ള നമ്മുടെ ബന്ധങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ആലോചനയും ചിന്തകളും കടന്നു വരണം. കഴിഞ്ഞുപോയ നാളുകളെക്കാൾ ശക്തമായി വളരെ കൂടുതൽ ഒരു അടുപ്പം അള്ളാഹുവിനോട് ഉണ്ടാക്കിയെടുക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അള്ളാഹുവിൻ്റെ കൽപ്പനകളെ കൃത്യമായി ജീവിതത്തിൽ പുലർത്താനും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുജീവിതത്തെ കൂടുതൽ നന്നായി വായിക്കാനും പഠിക്കാനും അത് ജീവിതമായി സ്വീകരിക്കാനും ഓരോ പുതിയ നാളുകൾ പുലരുമ്പോഴും ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മൾ ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. വിശുദ്ധ ഖുർആനിനൊരു മാസ്മരികതയുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ ഓരോ വരികളും നമ്മളെ വല്ലാതെ സ്വാധീനിക്കുന്നതാണ്. അതിൻ്റെ മാസ്മരികത എന്ന് പറയുമ്പോൾ അത് അള്ളാഹുവിൻ്റെ സംസാരം എന്നതിനപ്പുറം അതിൻ്റെ സൗന്ദര്യവും അതിൻ്റെ വിശാലതയും അതിൻ്റെ ഘടനയും ഒക്കെ നമ്മൾ വല്ലാതെ അത്ഭുതപ്പെടുത്തിയ കാര്യമാണ്. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിൻ്റെ സൗന്ദര്യവും വിശുദ്ധ ഖുർആനിൻ്റെ വിസ്മയവും പോലെ ഒരു വിശ്വാസി കൃത്യമായി പഠിക്കേണ്ടതും വായിക്കേണ്ടതുമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുമൊഴികൾ, ഹദീസുകൾ. ഹദീസുകൾക്ക് വേണ്ടി, അതിൻ്റെ വായനയ്ക്ക് വേണ്ടി, അതിൻ്റെ ഗവേഷണങ്ങൾക്ക് വേണ്ടി, അതിൻ്റെ പഠനങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഇക്കഴിഞ്ഞു പോയ വർഷങ്ങളിൽ എത്ര സമയങ്ങൾ നമ്മൾ ചെലവഴിച്ചിട്ടുണ്ടാകും. നബിയുടെ ഹദീസുകൾ വാതോരാതെ വായിച്ചു തീർക്കണം.
അത് വാതോരാതെ വായിച്ചു തീർക്കുമ്പോൾ, നബിയുടെ ഹദീസുകളിലൂടെ നമ്മൾ നമ്മുടെ ജീവിതത്തെ അങ്ങനെ കൂട്ടിഘടിപ്പിക്കുമ്പോൾ ആ നബി വചനങ്ങളുടെ സൗന്ദര്യവും അതിൻ്റെ ആഴവും അതിൻ്റെ പരപ്പും നമ്മൾ അത്ഭുതപ്പെടുത്തുമെന്നുള്ളത് തീർച്ചയാണ്. കാരണം അത് ലോകത്തെ മറ്റു മനുഷ്യരുടെ വർത്തമാനം പോലെയല്ല. ലോകത്തൊരുപാട് വലിയ വലിയ പ്രസ്താവനകളും ഗവേഷണങ്ങളും നടത്തി വാതോരാതെ സംസാരിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. പക്ഷേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്. നമ്മളെ പിടിച്ചിരുത്തുന്ന, നമ്മളെ വിമലീകരിക്കുന്ന, നമ്മുടെ വിശ്വാസങ്ങൾക്ക് കൂടുതൽ ആർജവവും ഊർജവും പകരുന്ന, ഒരു സമൂഹത്തിന്റെ ഭദ്രതയും ഒരു കുടുംബത്തിന്റെ സുരക്ഷിതത്വവും ഒരു നാടിന്റെ എല്ലാവിധ നന്മകളും നിറയുന്ന ചില ഉപദേശങ്ങൾ നബി വചനങ്ങളിലുണ്ട്. നബിയുടെ വചനങ്ങൾക്ക് വല്ലാത്ത മാസ്മരികതയാണ്. റബ്ബ് പറയുന്നു, വമാ യന്തിഖു അനിൽ ഹവാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇച്ഛപ്രകാരം സംസാരിക്കുന്നവനല്ല, തോന്നിയത് പറയുന്നവനല്ല. അള്ളാഹുവിന്റെ വഹീന പ്രകാരം, അള്ളാഹുവിന്റെ ഉത്ബോധന പ്രകാരം, അള്ളാഹുവിന്റെ ഉപദേശപ്രകാരം അവിടുന്ന് ഓരോ അടർന്നു വീഴുന്ന, അവിടുത്തെ തിരുനാവുകളിൽ നിന്ന് അടർന്നു വീഴുന്ന വരികൾക്കും പ്രത്യേകതയുണ്ട്. അത് വല്ലാത്ത സ്വാധീനം ചെലുത്തുന്ന ഒരു കാര്യമാണ്. റബ്ബ് പറയുന്നു, വഅൻസലല്ലാഹു അലൈക്കൽ കിതാബ വൽ ഹിക്മ. നബിയെ, അങ്ങേക്ക് കിതാബും ഹിക്മത്തും ഞാൻ അവതരിപ്പിച്ചിരിക്കുന്നുവെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരികളിൽ ഒരുപാട് തത്വങ്ങൾ കാണാം. തത്വങ്ങൾ കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാതെ നമ്മളെ ആലോചിപ്പിക്കേണ്ട സംസാരങ്ങളാണ്. ചെറിയ ചെറിയ വരികളിൽ വിശാലമായ അർത്ഥതലങ്ങൾ ഉൾക്കൊള്ളുന്ന നബി വർത്തമാനങ്ങൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വിസ്മയിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നബിയുടെ വർത്തമാനം ഒരാള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു കള്ളം പ്രചരിപ്പിച്ചാൽ അയാൾ പെരും കള്ളന്മാരിൽപ്പെട്ടവനാണ് എന്നാണ് റസൂലുള്ള പറഞ്ഞത്. മറ്റുള്ളവരുടെ വാക്കുകൾ കൈകാര്യം ചെയ്യുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ കൈകാര്യം ചെയ്യരുത്. അതിനെ കൃത്യമായി, സൂക്ഷ്മമായി, വളരെ വ്യക്തമായി അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് അതിനെ പ്രചരിപ്പിക്കേണ്ടത്. അല്ലാത്തവൻ കള്ളം പ്രചരിപ്പിക്കുന്നവരുടെ കൂട്ടത്തിലാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒരിക്കൽ തിരുനബി പറഞ്ഞു, ഊതീതു ജവാമിഅൽ കലിം, എനിക്ക് ജവാമിഉൽ കലിം കിട്ടി. ജവാമിഉൽ കലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറവായിരിക്കും അതിലെ വരികളും അതിലെ വാക്കുകളും. കുറച്ച് വാക്കുകളെ ഉണ്ടാവുള്ളൂ, രണ്ടോ മൂന്നോ വാക്കുകളിൽ ഒരു ഹദീസ് തീരും. പക്ഷേ അതിന്റെ അർത്ഥവിശാലത, ആഴവും പരപ്പും അതിലെ ഗവേഷണം നടത്തുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. അതിൽപ്പെട്ട ഒരു കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൈസ ശദീദു ബിസ്സുർഅ. നമ്മളൊക്കെ കേട്ട് ഒരുപാട് കേട്ടുപോയ ഒരു നബി വചനം. ഗുസ്തി വീരനല്ല ശക്തൻ, അല്ലേ? ഒരു റിങ്ങിൽ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല് കൂടി അതിൽ വിജയിക്കുന്നവനല്ല, അടിയുണ്ടാക്കി വിജയിക്കുന്നവനല്ല യഥാർത്ഥ ശക്തൻ, യഥാർത്ഥ പോരാളി. അള്ളാഹുവിന്റെ റസൂൽ വിശദീകരിക്കുകയാണ്, ഇന്നമ ശദീദുല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ദേഷ്യം പിടിക്കുമ്പോ, ഒരാളോട് ഇങ്ങനെ കോപം അരിച്ചു കയറുമ്പോ തൻ്റെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നവൻ, അതിനെ കീഴ്പ്പെടുത്താൻ പറ്റുന്നവൻ, അതിനെ പിടിച്ചു വെക്കാൻ പറ്റുന്നവൻ, അവനാണ് യഥാർത്ഥ ശക്തനെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ആ വാചകത്തിന്റെ വിശാലതയെ അല്ലെ, ആ വാചകം ഒരു സമൂഹത്തിന്റെ കെട്ടുറപ്പും ഭദ്രതയും എത്രമേൽ അതിന് അനിവാര്യമാണ് എന്ന് ആ വാചകത്തെ ആലോചിക്കുന്ന ഓരോ ആളുകൾക്കും കഴിയും. ഒരു വലിയ വലിയ യുക്തിമാന്മാരായ ഫിലോസഫേഴ്സിനോടൊക്കെ ചോദിച്ചു, ഒരാൾ ചോദിക്കുകയാണ്, മനിൽ അഷ്ജ, ഏറ്റവും വലിയ ധീരനാരാ, ഏറ്റവും വലിയ പോരാളി ആരാ? അദ്ദേഹം കൊടുത്ത മറുപടി ഇങ്ങനെയാണത്രേ: അവിവേകിയായ ഒരാള് തന്നോട് അവിവേകത്തോടു കൂടി പെരുമാറുമ്പോ വിവേകത്തോടു കൂടി അയാൾക്ക് മറുപടി നൽകുന്നവൻ അവൻ ധീരനാണെന്നാണ്. ബുദ്ധിപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നവൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുമൊഴികളിൽ ഇതിനുദാഹരണമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വായിച്ചെടുക്കാനാകും. ഒരാള് നബിന്റെ അടുത്ത് വന്നു, റസൂലേ, എൻ്റെ കുടുംബം പലപ്പോഴും എന്നെ ഉപദ്രവിക്കുന്നവരാ, എനിക്ക് വേണ്ടപ്പെട്ടവരാണ്, എൻ്റെ ഉറ്റവരാണ്, അവരെന്നെ ദ്രോഹിക്കുന്നു, ആക്രമിക്കുന്നു, പക്ഷേ ഞാൻ അവർക്ക് നന്മയേ ചെയ്യാറുള്ളൂ. എന്ത് തന്നെ അവരെന്നെ ആട്ടി പുറത്താക്കിയാലും ഞാൻ അവരോട് നല്ല ബന്ധത്തിലാണ് കഴിയുന്നത്. അവരെൻ്റെ ബന്ധത്തെ മുറിച്ചെറിയാൻ ശ്രമിക്കുമ്പോൾ ഞാൻ അതിനെ ചേർത്തു വെക്കാൻ പരമാവധി പാടുപെടുന്നുണ്ട് റസൂലെ. ഞാൻ അവർക്ക് നന്മകളാ ചെയ്യാറുള്ളത്, പക്ഷെ എന്നിട്ടും അവരെന്നോട് ദ്രോഹിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലഇൻ ഖുൽത കമാ ഖുൽത്, ലഇൻ കുൻത കമാ ഖുൽത്, നീ ഈ പറഞ്ഞതുപോലെയാണ് നിന്റെ അവസ്ഥയെങ്കിൽ നീ അവരെ വെണ്ണീർ തീറ്റിക്കുകയാണ്, നീ അവരെ വെണ്ണീർ തീറ്റിക്കുക. തുസിഫിഹുമുർ റമാദ്, റസൂലുള്ള പറയേ, നീ അവരെ വെണ്ണീർ തീറ്റിപ്പിക്കാൻ. ആ പറഞ്ഞതിന്റെ പൊരുൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നന്മകൾ ഇങ്ങനെ വല്ലാതെ ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവർക്കൊരു മനസ്സിൽ കുത്തലും, എങ്ങോട്ടും ഇങ്ങനെ ദ്രോഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മനസ്സിൽ വല്ലാത്ത കുത്തലും നോവുമാണ്. അവർക്കത് ഭയങ്കര പ്രയാസമാവും. നിന്റെ നന്മകൾ അവരെ പ്രയാസപ്പെടുത്തും. ഏതുപോലെ വായിലേക്ക്, ഒരാളുടെ വായിലേക്ക് ചൂടുവെണ്ണീർ പ്രവേശിപ്പിക്കുന്നത് പോലെ. തിരിച്ചവരെ ദ്രോഹിക്കാൻ റസൂലുള്ള പറഞ്ഞില്ല. റസൂലുള്ള പറയാൻ, നന്മകൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അവർക്കതൊരു പ്രയാസമായി തോന്നുമ്പോ അവരുടെ മനസ്സുകൾ വിമലീകരിക്കപ്പെടാൻ, കൂടുതൽ നന്മകളിലേക്കും ഇഷ്ടങ്ങളിലേക്കും അവരെ കടന്നു വരാൻ അതവരെ പ്രാപ്തമാക്കുമെന്ന് റസൂലുള്ള പറയുമ്പോൾ നബിയുടെ ഉപദേശങ്ങളുടെ ഒരു രസമൊന്ന് നോക്കൂ, അതിന്റെ ഒരു സൗന്ദര്യം നോക്കൂ. നബി പറയാണ്, നീ അവർക്ക് നന്മകൾ ചെയ്തുകൊണ്ടേയിരിക്കുക, നന്മകൾ ചെയ്ത് അവരെ വീർപ്പുമുട്ടിക്കുക. ഒരു പക്ഷേ ആ ബന്ധം പിന്നീട് ഊഷ്മളമാകുന്നതിനെ നിനക്ക് കാണാൻ കഴിയുമെന്നാണ് റസൂലുള്ള പറഞ്ഞു. ദേഷ്യം വരുമ്പോ ആ ദേഷ്യത്തെ കടിച്ചമർത്താൻ കഴിയുന്നത് വലിയ സൗഭാഗ്യമുള്ളവനാണ്. മൻ കളമ ഗൈളൻ വഹുവ ഖാദിറുൻ അൻ യുൻഫിദഹു. ദേഷ്യം പ്രകടിപ്പിക്കാൻ എല്ലാവർക്കും ആവും അല്ലെ? എന്തെങ്കിലും ഒരാള് നമ്മളെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അയാളെ ചീത്ത പറയാനും ചീത്ത വിളിക്കാനും കുപിതനാകാനും എല്ലാവർക്കും കഴിയും. പക്ഷേ ആ കോപത്തെ അടക്കി വെക്കാൻ പറ്റുന്നവനാരോ, നാളെ പരലോകത്ത് ഖിയാമത്ത് നാളിൽ അള്ളാഹു എല്ലാ ജീവജാലങ്ങൾക്കിടയിൽ നിന്നും ഈ മനുഷ്യനെ വിളിക്കുമെന്നാണ്, അയാളെ ആദരിക്കുമെന്നാണ്. തന്റെ ദേഷ്യത്തെ പിടിച്ചു വച്ചവനെ അള്ളാഹു ആദരിക്കൽ എങ്ങനെയാണ്? റസൂലുള്ള പറഞ്ഞു, ഹത്താ യുഖയ്യിറഹു മിൻ ഹൂറുൽ ഈനി മാ ശാ, ഹൂറുൽ ഈങ്ങളിൽ നിന്ന് ഇഷ്ടപ്പെട്ടതിനെ തിരഞ്ഞെടുത്ത് നീ സൗഭാഗ്യമടയുക എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുമ്പോൾ നബി വർത്തമാനങ്ങളുടെ സൗന്ദര്യവും അത് സമൂഹത്തിന് നൽകുന്ന സമ്മാനിക്കുന്ന നിർഭയത്വവും ആ ഒരു സുരക്ഷിതത്വവും എത്രമേൽ വിശാലമാണ് എന്ന് നബിയുടെ ഹദീസുകൾ വായിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം സന്തോഷം ജനിപ്പിക്കുന്ന കാര്യമാണ്. സ്വഭാവം നന്നാക്കാൻ റസൂലുള്ള പറഞ്ഞു, അൽ ബിർ ഹുസ്നുൽ ഖുൽഖ്. സ്വഭാവം നന്നാക്കുക ചെറിയ വരിയാണ്, പക്ഷെ സ്വഭാവം നന്നായാൽ അയാളിൽ ഒരുപാട് നന്മകളുണ്ടാകും, ഒരുപാട് നന്മകളുണ്ടാകും. ഒരുപാട് നന്മ ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ സ്വഭാവം ഒരാളെയും വേദനിപ്പിക്കൂല. റസൂലുള്ള പറഞ്ഞു, ഒരു മുഅ്മിൻ മറ്റൊരാളെ മുറിവേൽപ്പിക്കുന്നവനല്ല. ആ വരി വളരെ രസമാണ്. ആ വരി തന്നെ, ലൈസൽ മുഅ്മിനു തആനുൻ, കുത്തി മുറിവേൽപ്പിക്കുന്നവനല്ല മുഅ്മിൻ. വലാ ലആനുൻ, വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുന്നവനല്ല മുഅ്മിൻ. വലൽ ഫാഹിഷു വലൽ ബദീ, ചീത്ത പറയുന്നവനും അസഭ്യം വിളിച്ചു പറയുന്നവനുമല്ല ഒരു സത്യവിശ്വാസി എന്ന് പറയുമ്പോൾ വ്യക്തി ജീവിതം നന്മയാൻ, സമൂഹം നന്മയാൻ, നാട് നന്മയാൻ. ഒരുപാട് നന്മകളെയാണ് റസൂലുള്ള അവിടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. നബി വചനങ്ങളുടെ സൗന്ദര്യം അതാണ്. അള്ളാഹുവിന്റെ പ്രവാചകനെ ഇഷ്ടപ്പെടുന്നവരിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നബി വചനങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നവരിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു. الحمد لله الذي أرسل إلينا نبيه الكريم بالهدي القويم والقول الحكيم، وصلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد. വിശ്വാസികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾക്ക് ഒരുപാട് അർത്ഥതലങ്ങൾ, ചെറിയ വചനങ്ങളിൽ പോലും ആലോചിക്കാനും നമ്മളെ ചിന്തിക്കാനും നമ്മുടെ ജീവിതത്തെ വിപുലീകരിക്കാനും പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട് നബി വർത്തമാനങ്ങൾ. ആ നബി വർത്തമാനങ്ങൾ ഓരോന്നും അതിന്റെ സവിശേഷതകളെ മനസ്സിലാക്കാൻ നമ്മൾ പരിശ്രമിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബി മുആഫൻ ഫീ ജസദി ഇൻദഹു ഖൂതു യൗമിഹി ഫകഅന്നമാ ഹീസതു ലഹു ദുനിയാ. സമാധാനപ്പെടുത്തുന്ന, വിശ്വാസികളെ മനസ്സിനെ ആവേശപ്പെടുത്തുന്ന ഒരു നബിവചനമാണ്. ഒരാൾക്ക് അയാളുടെ കുടുംബത്തിൽ നേരം പുലരുമ്പോൾ ഒരാളെയും ഭയക്കാതെ നിർഭയനായി നേരം പുലർന്നുവോ, അവന്റെ ശരീരത്തിനൊരു അസുഖമില്ലാതെ ഒരു ആഫിയത്തോടു കൂടി ഒരാൾ നേരം പുലർന്നുവോ, അന്നന്നേക്കുള്ള അന്നത്തെ അവൻക്ക് കഴിക്കാനുള്ള ഭക്ഷണവും അവൻക്കുണ്ടോ, ലോകം മുഴുവൻ കീഴടക്കിയവനെ പോലെയാണ്, ദുനിയാവിനെ വെട്ടിപ്പിടിച്ചവനെ പോലെയാണ്. ഏറ്റവും വലിയൊരു കോടീശ്വരനെ അള്ളാന്റെ റസൂല് പറഞ്ഞുതരാൻ, അന്നന്ന് ജീവിക്കാനുള്ള ഭക്ഷണം ഉണ്ടെങ്കിൽ സമാധാനാണ്, അതൊരു ശാന്തിയാണ്. കുറേ കാലങ്ങളോളം വർഷങ്ങളോളം തിന്നാനുള്ളത് കൂട്ടലല്ല, ഒരുക്കി വെക്കലല്ല സമാധാനം. അന്നെന്നുള്ളതുണ്ടോ, അതിൽ തൃപ്തിപ്പെടാൻ ഒരു മനസ്സുണ്ടോ, ലോകം വെട്ടിപ്പിടിച്ചവനെ പോലെയാണ്. അസുഖമില്ലാത്തൊരു ശരീരം അള്ളാഹ് തന്നിട്ടുണ്ടോ, ലോകം വെട്ടിപ്പിടിച്ചവനെ പോലെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ എത്ര ബുദ്ധിമുട്ടാ, ഇഷ്ടമുള്ള ഭക്ഷണം പോലും കഴിക്കാൻ പറ്റൂല, അതേപോലെ തന്നെയാണ് നിർഭയത്വവും. കുടുംബത്തിലെ ഒരു ബേജാറും ഒരു ആശങ്കയുമില്ലാതെ ഒരു ഭയവുമില്ലാതെ നിർഭയരായി ഉണരാൻ കഴിഞ്ഞോ, അവൻ ഭാഗ്യവാനാണെന്നല്ല, ലോകം വെട്ടിപ്പിടിച്ചവനാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. അതുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഇത്തഖുല്ലാഹ റബ്ബക്കും, റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കുക. വസല്ലു ഖംസക്കും, 5 നേരം നമസ്കരിക്കുക. വസൂമു ശഹ്റക്കും, നിങ്ങളുടെ റമദാൻ മാസം നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക. വഅദ്ദു സകാത അംവാലിക്കും, നിങ്ങളുടെ സമ്പത്തിന്റെ നിർബന്ധമായ ദാനത്തെ നിങ്ങൾ നിർവഹിക്കുക, സകാത്ത് നൽകുക. വഅതിഉ ദാ അംരിക്കും, നിങ്ങളുടെ കൈകാര്യകർത്താക്കളായ ഭരണാധികാരികളെ നിങ്ങൾ അനുസരിക്കുക. തദ്ഖുലു ജന്നത റബ്ബിക്കും, ആ വാക്കിന്റെ സൗന്ദര്യം തന്നെ വളരെ രസമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബിന്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാമെന്നാണ്. വളരെ ലളിതമാണ് സ്വർഗപ്രവേശം. ഈ കാര്യങ്ങളെ കൃത്യമായി വെച്ച് പുലർത്തുന്നവർക്ക് അവർക്ക് സ്വർഗമാണെന്ന് അള്ളാഹുവിന്റെ റസൂല് പറയുമ്പോൾ നബി വചനങ്ങൾ നമ്മളെ വല്ലാതെ കൊതിപ്പിക്കുന്നതാണ്, ആവേശത്തിലാഴ്ത്തുന്നതാണ്. അതിന് വല്ലാത്തൊരു വിസ്മയമുണ്ട്, അതിന് വല്ലാത്ത സൗന്ദര്യമുണ്ട്, അതിന് വല്ലാത്ത അത്ഭുതങ്ങളുണ്ട്. ആ നബി വചനങ്ങൾക്ക് വേണ്ടി ആയുഷിനെ ചെലവഴിക്കുക. പുതിയ നാളുകളെ ആ രീതിയിൽ നമ്മൾ അതിനെന്ത് ചെയ്യുക, കൃത്യമായ രീതിയിൽ അതിനൊരു തീരുമാനങ്ങൾ എടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് അള്ളാഹു എല്ലാ നന്മകളും കൊടുക്കട്ടെ. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരിൽ അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഈ നാട്ടിലെ ഭരണാധികാരികളെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന തിന്മകൾ അള്ളാഹു വിട്ടു പുറത്ത് മാപ്പാക്കി തരട്ടെ. അറിഞ്ഞും അറിയാതെയും വലുതും ചെറുതുമായ ഒരുപാട് തിന്മകൾ വന്നു പോയവരാണ്. അള്ളാഹു നീ ഞങ്ങൾക്ക് വിട്ടു പുറത്ത് മാപ്പാക്കി തരണേ. വരുന്ന നാളുകളിൽ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്ന കർമ്മങ്ങളുമായി സജീവരാകാൻ റബ്ബേ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ. ഞങ്ങളുടെ കൂട്ടത്തിൽ അസുഖം കൊണ്ട് വിഷമിക്കുന്നവർക്ക് റബ്ബെ ആഫിയത്ത് കൊടുക്കണേ, സമാധാനം കൊടുക്കണേ. അള്ളാഹു ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറുടെ റബ്ബെ നീ സ്വർഗത്തോപ്പാക്കണേ. അല്ലാഹുമ്മ ജഅൽനാ ബിക മുഅ്മിനീൻ വലക ആബിദീൻ വബി ഹദീ നബിയിനാ മുഖ്തദീൻ വമിൻ ഹിക്മതി ഖിയാദതിനാ മുസ്തഹ്മീൻ വലിആമിന الجديد മുസ്തث്മിരീൻ വബിവാലിദീന ബാരീൻ وارحمهم كما ربونا صغارا يا أرحم الراحمين. اللهم احفظ دولة الإمارات بحفظك وتولها برعايتك وحتها بعنايتك وأدم تلاحمها وتراحمها واستقرارها وازدهارها وقها حسد الحاسدين ومكر الماكرين وعدوان المعتدين وشر الأعداء والحاقدين يا رب العالمين. اللهم احفظ بحفظك صاحب الحكمة والشهامة والأيادي البيضاء الكريمة الشيخ muhammad بن زايد رئيس الدولة، وأدم عليه التوفيق والسداد والإعانة، ووفقه ونوابه وولي عهده الأمين والشيخ muhammad بن راشد وولي عهده ونوابه وإخوانه حكام الإمارات وأولياء عهودهم لما تحبه وترضاه. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة وشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك، وأدخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات الأحياء منهم والأموات. اللهم اسقنا الغيث ولا تجعلنا من القانتين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا. عباد الله، اذكروا الله العليم، اذكروا الله العظيم الجليل يذكركم، واشكروه على نعمه يزدكم، وأقم الصلاة.